എൻ്റെ ഫാമിലി ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഏതൊക്കെയോ ഗ്രൂപ്പിൽ നിന്നൊക്കെ വന്ന ഓഡിയോ എനിക്ക് ഇന്നലെ 2 ഓഡിയോ കിട്ടി. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് വല്ലാണ്ട് ദേഷ്യം വന്നു. കാരണം അവര് പറയുന്ന കേട്ടെന്ന് വെച്ചാൽ അവരെന്തോ കണ്ട സത്യം, അതായത് അഖിലേട്ടൻ പറയുന്നത് റെനീഷയെ കുറിച്ച് എന്നുള്ള രീതിയിൽ അവരത് ഉറപ്പിച്ചു. അഖിലേട്ടൻ പറയുന്നത് റെനീഷയെ കുറിച്ച്. ഞാനത് കേൾപ്പിച്ചുതരാം കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ആ ഓഡിയോയിലൊന്ന്.
നമ്മുടെ akhil മാരാരുടെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? എന്താണ് ആ ആരോപണം? പല പെൺകുട്ടികളും കിടന്നു കൊടുത്താണ് ബിഗ് ബോസിൽ കയറി പറ്റിയത് എന്നുള്ള രീതിയിൽ അല്ലെ? അതായത് സിനിമയിലൊക്കെ കാണുന്ന പോലുള്ള കാസ്റ്റിംഗ് കൗച്ചിങ് ഏർപ്പാട് ബിഗ് ബോസിലും ഉണ്ടെന്നർത്ഥം. ആക്ച്വലി ഇന്നലത്തോടുകൂടി ഈ വിഷയം അവസാനിക്കും എന്നുള്ളതായിരുന്നു നമ്മൾ കരുതിയത്. നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടായിരുന്നു ഇന്നലെ വീഡിയോയും ചെയ്തത് അല്ലെ, ഇതോടുകൂടി ഈ വിഷയം അവസാനിപ്പിക്കണം എന്നുള്ള രീതിയിൽ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇന്നലെയാണ് ഈ സംഭവം ഏറ്റവും കൂടുതലായി കത്തി കയറിയത് എന്നുള്ളതാണ്. കാരണം ഇത് കാരണമായി റിയൽ ആയിട്ട് ബാധിക്കപ്പെട്ട ആളുകൾ ഇന്നലെ ഇതിനെക്കുറിച്ച് വന്ന് സംസാരിച്ചു എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് കണ്ട് മിണ്ടാതിരിക്കേണ്ട ആവശ്യവും നമുക്കില്ലല്ലോ. സംഭവം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം akhil മാരാറിനെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്തെങ്കിലും അതിന് തൊട്ടടുത്ത ദിവസം akhil മാരാരുടെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞെന്താണ്? akhil marar ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്, ഇതുവരെ ആരും ചെയ്യാൻ ധൈര്യപ്പെടാത്തൊരു കാര്യമാണ്. ഒരു ബിഗ് ബോസ് ടൈറ്റിൽ വിന്നർ ആയിട്ട് കൂടിയും ഇങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ akhil മാരാരെ കാര്യങ്ങൾ വ്യക്തമായി പറയണം. ആരൊക്കെയാണ് ഇങ്ങനെ കിടന്നു കൊടുത്ത് ബിഗ് ബോസിലേക്ക് കയറി പറ്റിയത് എന്നുള്ളത് വ്യക്തമാക്കണം എന്നുള്ള രീതിയിൽ. അല്ലാത്ത പക്ഷം ബിഗ് ബോസിൽ വന്നതും പോയതുമായിട്ടുള്ള എല്ലാ മത്സരാർത്ഥികളെയും ഇത് കൃത്യമായി ബാധിക്കും എന്നുള്ള രീതിയിൽ. ആളുകൾ ബിഗ് ബോസിൽ വന്നു പോകുന്നവരെല്ലാം മോശക്കാരായി കാണുന്നുള്ള രീതിയിലേക്ക് ഞാനത് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ആയിരുന്നു നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തത്. അത് പറഞ്ഞത് കാരണമായി എനിക്ക് നേരിടേണ്ടി വന്നത് മാസീവ് സൈബർ അറ്റാക്ക് ആണ് akhil marar ഫാൻസിന്റെ അടുത്തുനിന്ന്. ഒരുപാട് തരത്തിലുള്ള ആക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. പലരും എന്നോട് പറഞ്ഞത് akhil marar ഒന്നും കാണാതെ പറയില്ല, akhil മാരാരോടൊക്കെ മുട്ട നീ ആരടാ എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു എനിക്ക് വന്നുകൊണ്ടിരുന്നത്. akhil marar ആരായാലും എനിക്കൊരു കുഴപ്പമില്ല. ഇനി akhil മാരാരല്ല ഇന്ത്യൻ പ്രസിഡന്റ് ആണെങ്കിലും നമുക്ക് തെറ്റെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുകന്നെ ചെയ്യും. അതിന് നിങ്ങൾ വെറുതെ വലുപ്പവും ചെറുപ്പവും നോക്കി പ്രസംഗിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനി നിങ്ങൾ എത്ര പേര് പറഞ്ഞാലും നമുക്ക് പറയാനുള്ള നിലപാട് നമ്മൾ പറയുന്നേ ചെയ്യൂ. അതെന്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അപ്പൊ വെറുതെ തെറി വിളിച്ച് എന്നെ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ സമയം വെറുതെ വേസ്റ്റ് ആകത്തേ ഉള്ളൂ. എനിവേ എന്നെ പോലുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള സൈബർ അറ്റാക്കുകൾ നേരിടേണ്ടി വന്നിട്ടും ഇപ്പൊ എന്ത് സംഭവിച്ചു? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ സംഭവിച്ചു എന്നുള്ളതാണ്. ഇത് കൃത്യമായി പലരെയും ബാധിച്ചു എന്നുള്ളതാണ്. മെയിനായിട്ട് akhil marar മത്സരിച്ച സീസണിലെ മത്സരാർത്ഥികളാണ് കൂടുതലായിട്ട് ബാധിച്ചത്. അതും ടോപ്പ് 6-ൽ വന്ന 3 മത്സരാർത്ഥികൾ, 3 സ്ത്രീകളായിട്ടുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയാണ്? cerena, ശോഭ, പിന്നെ റനീഷ. ഇവർ 3 പേരെയും akhil മാരാരുടെ ഈ ആരോപണം നന്നായി ബാധിക്കപ്പെട്ടു എന്നുള്ളതാണ്. നമുക്കതിൽ ഓരോരുത്തരുടെ ഇതായി നോക്കാം. ആദ്യത്തേത് shobha viswanath. നിങ്ങൾ എന്ത് ചെയ്യുക, ശോഭ വിശ്വനാഥിന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഒന്ന് എടുത്തു നോക്കുക. അതിൽ അവർ അവസാനം ഇട്ട പോസ്റ്റിന്റെ കമന്റ് ബോക്സ് ഒന്ന് എടുത്തു നോക്കി. അതിൽ വരുന്ന 80% കമന്റുകൾ എന്താണ്? കിടന്നു കൊടുത്തിട്ടല്ലേ ഈ നിലയിലെത്തിയത് എന്നുള്ളതാണ്. ഞാൻ അതിൽ ഒന്ന് രണ്ട് കമന്റുകൾ വായിച്ചുതരാം. 100 ഡേയ്സ് നിൽക്കുമെന്ന കോൺഫിഡൻസിന്റെ കാരണം മാരാർ പറഞ്ഞപ്പോൾ അറിഞ്ഞു, have some shame, നീ എല്ലടി തുണി അയച്ചു കൊടുത്ത് ബിഗ് ബോസിൽ കയറി പറ്റിയത്. ഇതൊക്കെയാണ് കമന്റുകൾ വരുന്നത്. 2 കമന്റാണിത് ഞാൻ വായിച്ചത്. എത്രയോ കമന്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്.
അവസാനം സൈ കെട്ടി shobha viswanath തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സ്റ്റോറി ഇവിടെ സൈഡിൽ കൊടുക്കാം, വായിക്കുന്നില്ല, വായിക്കേണ്ടവർ പോസ്റ്റ് ചെയ്ത് വായിക്കുക. അപ്പൊ ചുരുക്കി പറഞ്ഞെന്താ, അവർക്ക് ഇപ്പോൾ ഒരു പോസ്റ്റും ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം അവർ കിടന്ന് കൊടുത്തിട്ടാണ് ബിഗ് ബോസിൽ ഈ നിലയിൽ എത്തിയത് എന്നുള്ള രീതിയിൽ പലരും പോർട്രേ ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ്. അത് ശോഭ വിശ്വനാഥിന്റെ കേസ്. പിന്നെ രണ്ടാമത് സെറീനന്റെ കേസ്. അതിനെ സംബന്ധിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും പോരാതെ വന്നിട്ടും സെറീനയ്ക്ക് ഇന്നലെ ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നു എന്നുള്ളതാണ്. ഒരു വർഷമായി നേരിടേണ്ടി വന്ന സൈബർ അറ്റാക്ക് 10 ഇരട്ടിയായി. എനിക്കും എന്റെ സഹ മത്സരാർത്ഥികൾക്കും ഇത് നേരിടുന്നു എന്നും പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ്, ഞാൻ ആ പോസ്റ്റിന്റെ ഭാഗം സൈഡ് കൊടുക്കാം, അതൊന്ന് വായിച്ചു നോക്കി. അപ്പൊ സെറീനയും ഇത് കൃത്യമായി ബാധിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഈ രണ്ട് പേരെക്കാളും കൂടുതലായി ബാധിച്ച ആരാണെന്ന് അറിയോ? കഴിഞ്ഞ സീസണിലെ ബിഗ് ബോസ് റണ്ണറപ്പ് ആയിട്ടുള്ള reneesha rahiman. ഇവർ രണ്ടുപേരും പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ റെനീഷ വീഡിയോ ആയിട്ട് വന്നു എന്നുള്ളതാണ്. കാരണം പോസ്റ്റിൽ ഒതുങ്ങുന്നതല്ല റെനീഷയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ. അത് ഒരു 18 മിനിറ്റോളം വീഡിയോ ഉണ്ട്. അതിലൊരു 3 മിനിറ്റ് ഭാഗം നമുക്കൊന്ന് കണ്ടോക്കാം. എന്നിട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്കൊന്ന് കണ്ടോക്കാം.
എൻ്റെ ഫാമിലി ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഏതൊക്കെയോ ഗ്രൂപ്പിൽ നിന്നൊക്കെ വന്ന ഓഡിയോ എനിക്ക് ഇന്നലെ 2 ഓഡിയോ കിട്ടി. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് വല്ലാണ്ട് ദേഷ്യം വന്നു. കാരണം അവര് പറയുന്ന കേട്ടെന്ന് വെച്ചാൽ അവരെന്തോ കണ്ട സത്യം, അതായത് അഖിലേട്ടൻ പറയുന്നത് റെനീഷയെ കുറിച്ച് എന്നുള്ള രീതിയിൽ അവരത് ഉറപ്പിച്ചു. അഖിലേട്ടൻ പറയുന്നത് റെനീഷയെ കുറിച്ച്. ഞാനത് കേൾപ്പിച്ചുതരാം കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ആ ഓഡിയോയിലൊന്ന് ഒന്ന് കേട്ടോക്കൂ.
നിങ്ങൾ അങ്ങേരുടെ 3 ഇന്റർവ്യൂകൾ എടുത്ത് കണ്ടിരുന്നോ? ഏഷ്യാനെറ്റിന്റെ പ്രൊഡക്റ്റ് ഫൈനലിൽ നിങ്ങൾ ഫൈനലിൽ റോബോട്ടിക് വോട്ടിംഗ് എന്ന് പറഞ്ഞ സാധനം അതിന് മുന്നേ എഡിറ്റ് ചെയ്ത് കളഞ്ഞല്ലോ. ഫൈനലിൽ നിന്നിരിക്കുന്ന കണ്ടസ്റ്റന്റ് ആരൊക്കെയാണ്? 5 പേരേ ഉള്ളൂ. അതിൽ ലേഡി കണ്ടസ്റ്റന്റ് ആരാണ്? ഏഷ്യാനെറ്റിന്റെ പ്രൊഡക്റ്റ് ആരാണ്? റനീഷ എന്ന് മനസ്സിലാക്കി റനീഷയുടെ കാര്യമാണ് ഇയാൾ ഈ പറയുന്നത് മനസ്സിലാക്കാനായിട്ട് സിമ്പിൾ കോമൺ സെൻസ് പോലെ.
പക്ഷെ അത് മാരാർ ഭയങ്കര അലിഗേഷൻ ഒക്കെ പറഞ്ഞേക്കുന്നത്. എന്താന്ന് വെച്ചാൽ റിനീഷയ്ക്ക് ആദ്യം ഭയങ്കര ഫാൻ ബേസ് ആയിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഫാൻ ബേസ് കുറഞ്ഞു കുറഞ്ഞു വന്നത് പോൾസിൽ വളരെ എവിഡന്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഫൈനൽസിന്റെ കുറച്ച് മുമ്പായിട്ട് റിനീഷയ്ക്ക് നല്ല രീതിയിൽ പോൾസിൽ വോട്ട് വരാൻ, പോൾസിൽ ടോപ്പ് 2-ലൊക്കെ റെനീഷ മാരാർ കഴിഞ്ഞാൽ റിനീഷ എന്നുള്ള രീതിയിലൊക്കെ വന്നു എന്നാണ് എന്റെ ഒരു ഓർമ്മ. പിന്നെ ഫൈനൽസിലെ വോട്ട് എന്ന് പറയുമ്പോഴത്തേനും അത് ഏറ്റവും കൂടുതൽ വോട്ട് വന്ന് റിനീഷ ഭയങ്കരമായിട്ട് വോട്ട് വരുന്നുണ്ടെന്ന് ഫൈനൽസിന്റെ തലേ ദിവസം, അതായത് ഈ വിന്നറാണെന്ന് അറിയുന്നതിന്റെ 2 ദിവസം മുമ്പ്, വിന്നറാണ് നമ്മൾ തലേന്ന് അറിഞ്ഞായിരുന്നല്ലോ, അതിന് മുമ്പ് ഇറങ്ങി അറിഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ മാരാർ പറഞ്ഞത് എന്തിപ്പം റിനീഷ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റിനോട് മാരാർക്ക് വിരോധം കാണത്തില്ല, അതുകൊണ്ട് എനിക്ക് പേര് പോയിന്റ് ഔട്ട് ചെയ്യട്ടെ. അപ്പൊ പിന്നെ പേര് പറഞ്ഞാൽ ഇനി പ്രശ്നമായല്ലോ. പ്രശ്നം മീൻസ് ഞാനായിട്ടൊരു കണ്ടസ്റ്റന്റിനെ മോശമാക്കുന്ന രീതിയിൽ പറഞ്ഞാലോ വെച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. എനിക്ക് അന്നേരം കേട്ടപ്പോഴേ മനസ്സിലായി റിനീഷ അല്ലാതെ വേറെ ആരും ആയിരിക്കത്തില്ലല്ലോ.
ആയിരിക്കത്തില്ലല്ലോ, ചേച്ചി തന്നെ ഡിസൈഡ് ചെയ്യൂ അത് റെനീഷ തന്നെയാണെന്ന്. ഇതിപ്പോ ഈ രണ്ട് ഓഡിയോയില് ആദ്യത്തേല് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് ഏഷ്യനെറ്റിന്റെ പ്രൊഡക്റ്റ് എന്ന് അഖിലേട്ടൻ പറഞ്ഞു. അഖിലേട്ടൻ അങ്ങനെ ഏഷ്യനെറ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. ഞാൻ അഖിലേട്ടന് പേഴ്സണലി മെസ്സേജ് അയച്ചു. ഇത് രണ്ട് കേട്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ഞാൻ അപ്പൊ തന്നെ അഖിലേട്ടനെ വിളിച്ചു, കിട്ടിയില്ല. അപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ ഞാൻ മെസ്സേജ് അയച്ചു, ചേട്ടാ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ലൈവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്പെസിഫിക് ആയിട്ട് ആ പേര് പറഞ്ഞില്ല? പേര് പറയാത്തോണ്ടാണ് പലരും ഇതുപോലെ ഗസ് ചെയ്യുന്നത്, അവരെ ആയിരിക്കും ഇവരെ ആയിരിക്കും. ആ പേര് പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കഴിഞ്ഞില്ല, എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതല്ലേ, അപ്പൊ പിന്നെ ആ പേരും കൂടെ പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പമെന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചു. അപ്പൊ ചേട്ടൻ പറഞ്ഞത് ഞാൻ നിന്നെ പറഞ്ഞു, നിന്റെ പേര് പറഞ്ഞോ? ആ ചേട്ടൻ അതിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പുള്ളി എനിക്ക് വോയിസ് നോട്ട് അയച്ചത്. ലൈക്ക് ഞാൻ അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എന്താ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, റോബോട്ടിക് വോട്ട്സ് കിട്ടിയിട്ട് പോലും സെക്കൻഡ് സ്ഥാനത്ത് എത്താൻ പറ്റാഞ്ഞ ഒരാളാണ് എന്നുള്ള രീതിയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് അഖിലേട്ടൻ എനിക്ക് വോയിസ് നോട്ട് അയച്ചത്. വോയിസ് നോട്ട് എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ ഇത് കേൾപ്പിച്ച പോലെ കേൾപ്പിക്കാം, പക്ഷെ അതെനിക്ക് താല്പര്യമില്ല. കാരണം ഞാനും അഖിലേട്ടനും പേഴ്സണലി അറിയുന്ന രണ്ട് വ്യക്തികളാണ്. ഞങ്ങൾ വാട്സാപ്പിൽ ചാറ്റ് ചെയ്ത ഒരു കാര്യം ഞാനിങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത് എനിക്കെന്തോ അത്ര ആപ്റ്റായിട്ട് തോന്നുന്നില്ല. സോ അതുകൊണ്ട് ഞാൻ കേൾപ്പിക്കാത്തതാണ്. പക്ഷെ അഖിലേട്ടൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ നിന്റെ പേര് പറഞ്ഞിട്ടില്ല, റോബോട്ടിക് വോട്ട്സ് കിട്ടിയത് എനിക്കല്ല. അപ്പോൾ ആ പേര് അദ്ദേഹത്തിന് പറയാൻ താല്പര്യമില്ല. അപ്പൊ ഏഷ്യനെറ്റിൽ ഇപ്പൊ ഈ അലിഗേഷൻ ചെയ്തു എന്ന് പറയുന്ന രണ്ട് വ്യക്തികളുടെ പേരായാലും ഈ ലേഡി കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ പറയുന്ന ആ ആളുടെ പേരാണെങ്കിലും അഖിലേട്ടന് പറയാൻ താല്പര്യമില്ല. പിന്നെ നമുക്ക് ചോദിക്കാന്നേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത്രയും പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പേര് അങ്ങോട്ട് പറഞ്ഞാൽ ഇതുപോലത്തെ കൺഫ്യൂഷൻ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാവില്ലല്ലോ എന്നുള്ള രീതിയിൽ. ഇനിയിപ്പോ ആൾക്ക് പറയാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കുത്തിപ്പിടിച്ച് പറയിപ്പിക്കാനൊന്നും ആരെക്കൊണ്ടും പറ്റില്ലല്ലോ.
അതെ, അതത്രേ ഉള്ളൂ. പുള്ളിക്കാരന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കുത്തി പിടിച്ച് പറയിപ്പിക്കാൻ പറ്റും. എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ പറയും അല്ലേ. റെനീഷ പറഞ്ഞ ഓരോ പോയിന്റും ഇവിടെ വാലിഡ് ആണെന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഒരു റോബോട്ടിക് വോട്ടിങ്ങിന്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, അത് പലർക്കും കത്തിയിട്ടുണ്ടാവില്ല. അത് മറ്റൊന്നല്ല, akhil marar ഇന്നലെ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഞാൻ മത്സരിച്ച സീസണിൽ എന്നെ താഴ്ത്തി കെട്ടാൻ വേണ്ടി മറ്റൊരു മത്സരാർത്ഥിയെ വിജയിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടി കുറെ റോബോട്ട് വോട്ടിംഗ് അടിച്ച് കയറ്റി എന്നുള്ളത്. റോബോട്ട് വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഫേക്ക് വോട്ട്, അതെല്ലാം അടിച്ച് കയറ്റി എന്നുള്ളത്. അവസാനം അത് പിടിക്കപ്പെട്ടു എന്നുള്ള രീതി. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുന്ന ഓഡിയൻസ് എന്താ കരുതാ, കഴിഞ്ഞ സീസണിലെ റണ്ണറപ്പ് ആരാണ്? റെനീഷയാണ് അല്ലേ. അപ്പൊ ഈ ഫേക്ക് വോട്ടെല്ലാം കിട്ടിയത് റെനീഷ കാണുന്നുള്ള രീതിയിൽ എന്താണ് കുറെ ഓഡിയൻസ് ഒക്കെ തെറ്റിദ്ധരിച്ചെന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും റെനീഷയാണ് കിടന്നു കൊടുത്ത മത്സരാർത്ഥി എന്നുള്ള അനുമാനത്തിലേക്ക് പലരും എത്തി എന്നുള്ളതാണ്. അതിനെക്കുറിച്ചാണ് റോബോട്ടിക് വോട്ടിംഗ് എന്ന് പറഞ്ഞ് റെനീഷ ഇപ്പൊ പറഞ്ഞത്. അതാണ് നമ്മൾ അറ്റുമൂലില്ലാണ്ട് ഓരോന്ന് പറഞ്ഞ സമയത്ത് ആളുകൾ ഈ രീതിയിലൊക്കെ അനുമാനിച്ച് തുടങ്ങുന്നുള്ളതാണ്. മാത്രവുമല്ല, ഏഷ്യാനെറ്റിൽ ഏതോ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് റെനീഷ ഇങ്ങനെ ഒരു ഇൻവിറ്റേഷൻ വരുന്നത് അല്ലേ, ആ ഒരു ബന്ധം വഴിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആൾക്കാർ ചിന്തിക്കുക എന്താണ്, ആ ഏഷ്യാനെറ്റിലെ ബന്ധം വഴി ബിഗ് ബോസിലേക്ക് അല്ലേ, അപ്പൊ കിടന്നു കൊടുത്തവൾ തന്നെ എന്നുള്ള രീതിയിൽ ആൾക്കാരൊക്കെ ചിന്തിച്ച് കൂട്ടുന്നുള്ളതാണ്. ആൾക്കാരും പല വഴിക്ക് പല രീതിയിലും ചിന്തിക്കുന്നുള്ളതാണ്. അതാണ് റെനീഷയെ പോലുള്ള മത്സരാർത്ഥികളെ ബാധിച്ചു തുടങ്ങിയത് എന്നുള്ളത്. എന്തായാലും മറ്റേ ഇപ്പൊ എങ്ങനെ ഇരിക്കുകയാണ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചില്ല. പലരെയും ജീവിതത്തെ വരെ ഇത് ബാധിച്ചു എന്നുള്ളതാണ്. കുടുംബക്കാരും ഫ്രണ്ട്സും വരെ ഇവരെ സംശയിച്ചു എന്നുള്ളതാണ്. എന്തുകൊണ്ട്? അറ്റുമൂലില്ലാണ്ട് akhil marar ഇങ്ങനെ പറഞ്ഞതുകൊണ്ട്. ഇപ്പൊ എന്നെ തെറി പറഞ്ഞ കമന്റ് ഇട്ടവർക്ക് എന്താ പറയാനുള്ളത്? നമ്മളെ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, 3 കൊല്ലമായിട്ട് ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാ വിഷയങ്ങളും നമ്മളെടുത്ത് ഹാൻഡിൽ ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ഏറ്റവും മൂല്യമില്ലാണ്ട് ഒരു ആരോപണം വരുന്ന സമയത്ത് അതെവിടെ ഏത് രീതിയിൽ കൊള്ളുന്നുള്ളത് അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ പറഞ്ഞതാണ്. അതല്ലാതെ പലരും പറയുന്നത് പോലെ അഖിൽമാരാറുള്ള വ്യക്തിവൈരാഗ്യം വെച്ച് പറയണതല്ല. അഖിൽമാരോട് വ്യക്തിവൈരാഗ്യം നമുക്കെന്തിനാ? എനിക്ക് ആ മനുഷ്യനായിട്ട് വ്യക്തിപരമായിട്ടൊരു ബന്ധവുമില്ല. നമ്മൾ എക്സ്പീരിയൻസ് വെച്ച് നമ്മൾ മനസ്സിലാക്കിയെടുത്ത ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നു, അത്രയേ ഉള്ളൂ. നിങ്ങൾ കരുതുന്നുണ്ട് ഇത്രയും ഈ ഒരു കണ്ടന്റ് കിട്ടിയപ്പോഴേക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി, ആ നല്ലൊരു കണ്ടന്റ് കിട്ടിയെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യാന്നുള്ളത് ഒരിക്കലുമില്ല. കാലങ്ങളോളായി നമ്മൾ ഇത്തരം കണ്ടന്റുകളാണ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ജേണർ ആയതുകൊണ്ട് ഇത്തരം കണ്ടന്റ് നമ്മൾ ചെയ്യണോണ്ട് ചെയ്യുന്നത് മാത്രം. ആരോടാണ് നമ്മൾ ഈ പറയുന്നത്? ഇനിയും കുറേ തെറി വിളിക്കാൻ വരൂ, വിളിച്ചിട്ട് പോയിക്കോളൂ, നമുക്കൊന്നുമില്ല. ഒന്നെങ്കിൽ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് അത് കൃത്യമായി വ്യക്തമായി പറയുക, അതല്ലാതെ പൊട്ടിയും പൊളിയും വെച്ച് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇന്നലെ akhil marar ലൈവിൽ വന്നപ്പോൾ ഒരു പറഞ്ഞൊരു കാര്യമുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത കുറെ ആൾക്കാരുണ്ട്, അവരാണ് ഇങ്ങനെ കമന്റുകൾ ഇടുന്നത് എന്നുള്ളത്. ഓരോന്ന് ഓരോന്ന് കൽപ്പിച്ചു കൂട്ടി പലരുടെയും കമന്റ് ബോക്സിൽ പോയി സൈബർ അറ്റാക്ക് ചെയ്യണമെന്നുള്ളത്.
നമുക്ക് അവരെ കുറ്റം പറയാനും പറ്റത്തില്ല. കാരണം എപ്പോഴും രാഷ്ട്രീയക്കാർ പറയുന്നൊരു ഡയലോഗ് ഉണ്ട്, എന്താണ്? പൊതുജനം കഴുതയാണെന്നുള്ളത്. അതാണ് എക്സാക്ട്ലി. കാരണം ഇവിടുത്തെ ഓഡിയൻസ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഇമോഷണലി ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെ അറ്റുമൂലില്ലാണ്ട് ഇങ്ങനെ akhil marar സംസാരിക്കുമ്പോൾ പലരും എന്താക്കും, അവർക്ക് ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റൻസിനെതിരെ അത് പടച്ചു വിടും. സ്വാഭാവികമായിട്ടും പലരും അത് ശരിയാണെന്ന് കരുതി ഓരോരുത്തരെയും പോയി അറ്റാക്ക് ചെയ്യുന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു വിഭാഗം ആളുകൾ cerena യെ പോയി സൈബർ അറ്റാക്ക് ചെയ്തത്, മറ്റൊരു വിഭാഗം ആളുകൾ ശോഭയെ പോയി സൈബർ അറ്റാക്ക് ചെയ്തത്, വേറൊരു വലിയ വിഭാഗം ആളുകൾ റെനീഷയെ പോയി സൈബർ അറ്റാക്ക് ചെയ്തത്. ഇത് ജനങ്ങളുടെ ഒരു രീതിയാണ്. ഇത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പബ്ലിക്കിൽ ഓരോന്ന് പറയാൻ. അതല്ലാണ്ട് പറഞ്ഞു കൂട്ടിയിട്ട് ജനങ്ങൾ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എന്തായാലും ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ പലർക്കും പല ചോദ്യങ്ങളും എന്നോട് ചോദിക്കാനുണ്ടാകും. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പൊ akhil marar ഇങ്ങനെ കിടന്നു കൊടുത്ത പെൺകുട്ടിയെ കുറിച്ച് വെളിപ്പെടുത്തുന്ന പക്ഷം നാളെ അവൾ പുറത്തിറങ്ങി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾ അഖിൽമാരാർക്കെതിരെ പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും പറയില്ല. എന്തിനു പറയണം? അങ്ങനെയുള്ള ആളുകളോട് തിരിച്ച് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഇതേ നിങ്ങൾ തന്നെ ഞാനടക്കമുള്ള ആളുകൾ ജാസ്മിൻ എടുത്തിട്ട് അലമ്പുന്ന സമയത്ത് ഇമാതിരി ഡയലോഗ് അടിക്കുന്നില്ലല്ലോ. ജാസ്മിൻ പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാണെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യില്ല എന്നുള്ളത് അന്നേരം നിങ്ങൾ നല്ലോണം ആസ്വദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ അഖിൽമാരാരുടെ കേസ് വന്നപ്പോൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുടെ കേസ് വന്നപ്പോൾ ഈ രീതിയിലുള്ള കമന്റ്സ് അല്ലേ, അതിലെന്ത് രീതിയാണെന്നുള്ളതാണ്. നമ്മൾ ജാസ്മിനെ കുറിച്ച് അവൾ അതിൽ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത് അല്ലേ. അതേമാതിരി തന്നെ ഈ ഒരു കണ്ടസ്റ്റന്റിന് വേണ്ടി ബിഗ് ബോസ് നമ്മളെ മണ്ടന്മാരൊക്കെയല്ലേ ചെയ്യുന്നത്, akhil marar പറഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ. കാരണം akhil marar പറഞ്ഞു വെച്ചേക്കുമ്പോൾ എന്താ, ആ ഒരു കണ്ടസ്റ്റന്റിന് വേണ്ടി ബിഗ് ബോസ് നിലകൊള്ളുന്നു എന്നുള്ളതാണ്, അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി പലരെയും പുറത്താക്കുന്നു എന്നുള്ളതാണ് അല്ലേ. അപ്പൊ ആ മത്സരാർത്ഥി ശരിക്കും ജനങ്ങളെ മണ്ടന്മാരാക്കാണ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ അവർ എക്സ്പോസ് ചെയ്യപ്പെടുകയല്ലേ വേണ്ടത്. അവിടെ നമ്മൾ അവർ ആത്മഹത്യ ചെയ്യുമെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ആർക്കെതിരെ ഒന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തേലും പറയാൻ പറ്റും. അപ്പൊ ആത്മഹത്യ ചെയ്യുന്നുള്ളത് ഒരു ന്യായീകരണമല്ല. പിന്നെ രണ്ടാമതായി പലരും പറയുന്നത് വിക്ടിമിന്റെ പേര് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് പ്രശ്നമാവില്ല, കേസാവില്ല എന്നുള്ളതാണ്. വേണ്ട, വിക്ടിമിന്റെ പേര് പുറത്ത് പറയണ്ട, വേറെ രീതിയിൽ പറയാലോ. ഇപ്പൊ വേണമെങ്കിൽ അഖിലേട്ടൻ ഇങ്ങനെ പറയാം, മുൻ കഴിഞ്ഞു പോയ സീസണിലെ മത്സരാർത്ഥികളെ കുറിച്ചല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഈ സീസണിലെ ശരണ്യയോ അപ്സരയോ ഒന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്നുള്ള രീതിയിൽ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പേരുകളിലൊന്നും വരാത്ത ആളുകൾ ആരൊക്കെയാണെന്നുള്ളത് ആളുകൾക്ക് ഗസ് ചെയ്തെടുക്കാലോ. ആ രീതിയിൽ ഒരു ഹിന്റ് പോലെ ക്ലൂ പോലെ കൊടുക്കാലോ. ഒരുപാട് രീതിയിൽ നമുക്കത് ബാധിക്കാത്ത രീതിയിൽ പറയാൻ പറ്റും. അതെങ്ങനെ പറയണം എന്നുള്ളത് അഖിൽമാരാറെ പോലുള്ള ഒരു വ്യക്തിക്ക് ഞാൻ പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊക്കെ അഖിൽമാരാറിന് ചെയ്യാം. പിന്നെ അതിന്റെ ഇടയിൽ പറയാൻ പറ്റിയ ഒരു കാര്യമുണ്ട്, വേറെ ചിലർ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അഖിൽമാരാരുടെ ഈ ആരോപണങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാത്ത മുൻ മത്സരാർത്ഥികളുടെ കമന്റ് ബോക്സിലേക്ക് പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താണ് നിങ്ങളെപ്പോലുള്ള സ്ത്രീകൾക്ക് വേണം akhil marar ഓരോന്നും പറയുന്ന സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യാത്തത്, നിങ്ങൾക്ക് വേണ്ടിയല്ലേ സംസാരിച്ചതെന്നും പറഞ്ഞുകൊണ്ട് അത് അവർക്കും കൂടി തോന്നണ്ടേ. ഇപ്പൊ അഖിൽമാരാറെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയങ്ങളിലും സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. എന്ന് കരുതി Biggboss malayalam സീസൺ 5 മത്സരിച്ച് എല്ലാവരും അങ്ങനെ ആവണമെന്നുണ്ടോ? ചിലരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങൾ പ്രതികരിക്കാൻ താല്പര്യപ്പെടലുണ്ടാവില്ല. പ്രത്യേകിച്ച് റെനീഷിന്റെ കേസിൽ വരുന്ന സമയത്ത് പുള്ളിക്കാർ പുള്ളിക്കാരുടെ സ്റ്റഡീസും മറ്റ് അഭിനയങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. ഇത്തരം അലിഗേഷനിൽ തലയിടാൻ പോലും പുള്ളിക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ല. മാത്രമല്ല റെനീഷ് തുറന്ന് പറയുന്നുണ്ട്, എനിക്ക് ഏഷ്യാനെറ്റിൽ നിന്നും ബിഗ് ബോസിൽ നിന്നും മോശം അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിൽ തലയിടാൻ താല്പര്യം കാണത്തില്ല. പിന്നെ കഴിഞ്ഞ സീസണിൽ മത്സരിച്ച് എല്ലാവരും അവരുടെ പാട് നോക്കി പോകാനും തുടങ്ങി. അപ്പൊ അഖിൽമാരാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നുണ്ട്.
കിടന്നു കൊടുക്കാത്തവര്, അല്ലാത്തവര് കിടന്നു കൊടുത്തവര്, ഇങ്ങനെയൊക്കെയാണ് പലരും ഗസ് ചെയ്ത് കൂട്ടുന്നത്. എന്തിന്റെ ആവശ്യമുണ്ട്? ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും എത്രയൊക്കെ പറഞ്ഞാലും akhil marar പേര് വെളിപ്പെടുത്തില്ല എന്നുള്ളത് എനിക്ക് നിങ്ങൾക്കൊക്കെ വ്യക്തമാണ്. അതിന് നമ്മൾ എത്ര വായിട്ട് അലച്ചിട്ട് യാതൊരു കാര്യമില്ല. പക്ഷെ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത് കാരണമായി ആർക്കൊക്കെയാണോ ബാധിക്കപ്പെടുന്നത് അവരുടെ കൂടെ നിൽക്കാനാണ് എന്റെ തീരുമാനം. അത് നിങ്ങൾ എത്ര തെറി പറഞ്ഞാലും ഞാൻ അതിൽ ഉറച്ചു നിൽക്കുക ചെയ്യും. ഇതിന് ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടാൻ പോകുന്നത് ആരൊക്കെയാണെന്ന് അറിയോ? ഈ സീസൺ അങ്ങ് കഴിഞ്ഞോട്ടെ, ഈ പറഞ്ഞ അപ്സരയെയും ശരണ്യയെയും ജാസ്മിനെയൊക്കെ ബാധിക്കണം നിങ്ങൾ കണ്ടോളി. അന്നേരം ഇതേ ഡയലോഗിടെ ഏറ്റ് വരണം കേട്ടോ. ജാസ്മിനെ ഓൾറെഡി ബാധിച്ചു തുടങ്ങി, പലരും പല രീതിയിലും പറഞ്ഞു തുടങ്ങി എന്നുള്ളതാണ്. എന്തായാലും അധികം എനിക്കൊന്നും ഇവിടെ പറയാനില്ലേ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.